Welcome to Harshu's vlogs. അപ്പം എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. ശോഭപ്പറമ്പ് അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഉത്സവത്തിന് കൊടിയേറിയിട്ടുണ്ട് കേട്ടോ. വെള്ളിയാഴ്ചയാണ് ലാസ്റ്റ് വരുന്നത്. അന്ന് നമ്മൾ രാത്രിയിലേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തൊഴുതിട്ട് വരാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. തണുപ്പത്ത് നല്ല സുഖമാണ് കേട്ടോ വണ്ടിയിലിങ്ങനെ യാത്ര ചെയ്യാൻ. അങ്ങനെ നമ്മളിതാ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ആൽത്തറയിൽ കുറേ ചേട്ടന്മാരും അപ്പൂപ്പന്മാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ക്രിസ്മസിന്റെ അവധി കൂടിയാകുമ്പോൾ പിന്നെ എന്തായാലും നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങളിതാ നേരെ അമ്പലത്തിലേക്ക് വിടാണ് കേട്ടോ. അമ്പലത്തിലേക്ക് വിട്ട് നേരെ നോക്കുമ്പോഴത്തേക്ക് കൗണ്ടറിന്റെ അവിടെയൊക്കെ അത്യാവശ്യം ആളൊക്കെ കാണുന്നുണ്ട് കേട്ടോ, റെസീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ ഫ്രണ്ടിലോട്ട് തന്നെ പോയേ. അവിടെ പോയി നേരെ തൊഴുത് പ്രദക്ഷിണമൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞിട്ട് പ്രസാദം വാങ്ങിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ പ്രസാദം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറിന്റെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അത് കഴിഞ്ഞ് പ്രസാദമൊക്കെ മേടിച്ച് നമ്മൾ വിചാരിച്ചു പ്രഭാത ഭക്ഷണം ഉണ്ടെന്ന് കേട്ടപ്പോൾ അതും കൂടി കഴിക്കാൻ വിചാരിച്ചു. നോക്കുമ്പോൾ നല്ല ഉപ്പുമാവും കടലക്കറിയും കട്ടൻ ചായയൊക്കെ ഉണ്ടായിരുന്നേ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അതും കഴിച്ച് നേരെ കുളത്തിന്റെ അങ്ങോട്ടേക്ക് വിട്ടു. കുളത്തിന്റെ അവിടെ നമ്മൾ കുറേ അവിടെയൊക്കെ ചുറ്റിക്കണ്ട് കറങ്ങി നേരെ എന്ത് ചെയ്തു, അമ്പലത്തിന്റെ പുറകിലോട്ട് വിട്ടു കേട്ടോ. അമ്പലത്തിന്റെ പുറകിലോട്ട് വിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാവുന്ന ഒരുപാട് മുഖങ്ങളുണ്ടായിരുന്നേ. കാരണം നമ്മുടെ സ്വന്തം നാടാണല്ലോ. അപ്പോൾ അവരെയൊക്കെ കണ്ടിങ്ങനെ സംസാരിച്ചു. പിന്നെ എന്റെ ഒരു പഴയ കൂട്ടുകാരിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളോടൊക്കെ കുറച്ച് സമയം സംസാരിച്ച് അമ്പലത്തിന്റെ അവിടെ ഇങ്ങനെ തൊഴുത് നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മെല്ലെ ഇതാ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.